തനിക്ക് ജന്മം നൽകിയെന്ന ഒരൊറ്റ കാരണത്തിനാൽ ഒരമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കോഴിക്കോട് താമരശ്ശേരിയിൽ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജന്മം കൊടുത്തതിന് മാതാവിന് മകൻ നൽകിയ ശിക്ഷയായിരുന്നു മരണം. ഈ കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് കുറ്റവാളി മയക്കുമരുന്നിന് അടിമയായിരുന്നുവെന്ന് മുൻകൂട്ടി തന്നെ മനസ്സിലായിരുന്നു. പത്ത് മാസം ഗർഭം ധരിച്ച് തന്റെ മകനെ പ്രസവിച്ച ഒരമ്മയ്ക്ക് മകൻ നൽകിയ ശിക്ഷ മരണമാണെങ്കിൽ അവൻ എത്രമാത്രം മയക്കുമരുന്നിന് അടിമയായിരിക്കുമെന്ന് ഭയാനകരമായ ഒരു സാഹചര്യം തന്നെയായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവം ഉമ്മയായിരുന്നു. ഒരുപാട് കാത്തിരുന്നിട്ടാണ് അവർക്ക് ഒരു കുഞ്ഞ് പിറന്നത്. ആ മകനെ അവർ ഒരുപാട് സ്നേഹിച്ചു. മകൻ ആവശ്യമുള്ളതെല്ലാം നൽകി, ഒരുപാട് സ്നേഹിച്ചു, വളർത്തി വലുതാക്കി. ഒടുവിൽ ബിരുദത്തിന് വേണ്ടി പറഞ്ഞയച്ചത് വലിയൊരു കോളേജിലേക്കായിരുന്നു. ആ കോളേജിലെ കൂട്ടുകെട്ടാണോ എന്താണോ എന്നൊന്നും അറിയില്ല. അവൻ ലഹരിക്ക് അടിമയായി മാറുകയായിരുന്നു. തനിക്ക് ജന്മം നൽകിയെന്ന പരാതിക്ക് പിന്നാലെയാണ് അവൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അൻപത്തിയൊന്ന് വയസ്സുകാരിയായ സുബൈദ തന്റെ സഹോദരി ഷക്കീലയുടെ വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ കുറച്ചു നാളായി ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഏറെ നാളായി ഇവർ കിടപ്പിലായിരുന്നു. ശരീരം തളർന്ന് കിടപ്പിലായ സുബൈദയുടെ ഏക മകനാണ് ആഷിഖ്. ആറുമാസമായി ബാംഗ്ലൂരിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ കഴിയുകയായിരുന്നു ആഷിഖ്. ഒരാഴ്ച മുൻപാണ് തന്റെ ഉമ്മയെ കാണാൻ വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് ആഷിഖ് ഷക്കീലയുടെ വീട്ടിലേക്ക് എത്തിയത്. ഷക്കീല ആ സമയം ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പ്രതി കുറ്റം നടത്തിയത്. മകനെ കണ്ട് ഒരുപാട് സന്തോഷത്തോടെ നിന്ന ആ ഉമ്മയുടെ നേർക്ക് വെട്ടുകത്തി വീശി. ഒടുവിൽ മുഖത്തും കഴുത്തിനും ഒരുപാട് പരിക്കുകളേൽപ്പിച്ചു. സുബൈദയുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തി. ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുബൈദയെയായിരുന്നു അവർ കണ്ടത്. ഉടനെ പോലീസിന് വിവരമറിയിച്ചു. കൊലപാതകത്തിന് ശേഷം പ്രതി വീടിനുള്ളിൽ തന്നെ ഒളിച്ചിരിക്കുകയായിരുന്നു. നാട്ടുകാർ പോയെന്ന് കരുതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നാട്ടുകാർ തന്നെ ആഷിഖിനെ പിടികൂടിയത്. പിന്നീട് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ഇരുപത്തിയഞ്ചുകാരനായ ആഷിഖ് ലഹരിക്ക് അടിമപ്പെട്ടത്. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഞാൻ എൻ്റെ മാതാവിന് നൽകിയത് എന്നായിരുന്നു ആഷിഖ് പോലീസുകാരോടും മറ്റും വെളിപ്പെടുത്തിയത്. നിരവധി പേരാണ് ആഷിഖിന് വിമർശനങ്ങൾ അറിയിച്ചും. അതേസമയം ഷാരോൺ വധക്കേസിൽ ഇന്ന് ഗ്രീഷ്മയ്ക്ക് നൽകിയ അതേ ശിക്ഷ തന്നെ ആഷിഖിനും നൽകണമെന്ന് മലയാളികൾ ഒട്ടാകെ ആവർത്തിക്കുകയാണ്. ശിക്ഷാവിധി എന്താകുമെന്ന് കണ്ടറിയാം. ലഹരി ഉപയോഗങ്ങൾ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുപാട് ആഷിഖുമാർ ഉണ്ടാകുമെന്നും കേരളം ആവർത്തിക്കുകയാണ്.